ബഹിരാകാശത്ത് വച്ച് ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന ഐഎസ്ആർഒയുടെ ഡോക്കിംഗ് മെഷീൻ സ്പേഡെക്സ് ഇന്ന് വിക്ഷേപിക്കും. PSLV വിക്ഷേപണ വാഹനമാണ് സ്പേഡെക്സ് മിഷൻ ഉപഗ്രഹങ്ങളെ വഹിക്കുക. ഇന്ന് രാത്രി 10-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് വിക്ഷേപണം. നേരത്തെ 9.58-ന് വിക്ഷേപണം നടത്താൻ നിശ്ചയിച്ചിരുന്നു. രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളെ 470 കിലോമീറ്റർ ഉയരത്തിലുള്ള സർക്കുലർ ലോ എർത്ത് ഓർബിറ്റിൽ വച്ച് കൂട്ടിച്ചേർക്കുകയാണ് ദൌത്യത്തിന്റെ ലക്ഷ്യം. SDX-01 chaser, SDX-02 target എന്നിവയാണ് ഉപഗ്രഹങ്ങൾ. സ്പേഡെക്സ് പരീക്ഷണം വിജയമായാൽ ബഹിരാകാശ ഡോക്കിംഗ് സംവിധാനമുള്ള നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. 220 കിലോഗ്രാം ഭാരമാണ് ഓരോ പേടകത്തിനുമുള്ളത്. ഒരുമിച്ച് വിക്ഷേപിച്ച ശേഷം ഈ പേടകങ്ങൾ തമ്മിലുള്ള അകലം പതിയെ കുറച്ചു കൊണ്ടുവന്നാണ് കൂട്ടിയോജിപ്പിക്കുക. ഇന്ധനവും ഊർജ്ജവും കൈമാറുവാനും ഒരൊറ്റ പേടകം പോലെ പ്രവർത്തിക്കുവാനും ഇവയ്ക്ക് സാധിക്കും. രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്തിൽ വച്ച് കൂട്ടിച്ചേർക്കുന്നതിലൂടെ ചരിത്രപരമായ ദൌത്യമായിരിക്കും ISRO പൂർത്തീകരിക്കുകയെന്ന് കേന്ദ്ര സഹമന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു.